خاص فتلك مظاهر.
അങ്ങനെ കാത്തു കാത്തു വരവേറ്റ നോമ്പ് ദാ യാത്ര പറഞ്ഞു പോകാനുള്ള സമയമായി. എത്ര പെട്ടെന്നാലേ ഒരു മാസം അങ്ങ് കഴിഞ്ഞത്. വന്നതും തീരാനായതും ഒന്നും അറിഞ്ഞതേയില്ല. ഇനിയിപ്പം നാളെ പെരുന്നാളാവുന്നൊരു തൊണ്ണൂറ് ശതമാനം ഉറപ്പ് മനസ്സ് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കണ്ട, നേരെ പോയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചങ്ങ് വരാന്ന് കരുതി ടൗണിലോട്ട് വിട്ടു. ഇവിടെ ഇനിയിപ്പോ ബിരിയാണി ആണെങ്കിലും എന്ത് സാധനം വെക്കുകയാണെങ്കിലും ചിക്കനാണ് എല്ലാവർക്കും ഇഷ്ടം. ആവശ്യത്തിനുള്ള ചിക്കൻ മേടിച്ചു. അതേപോലെ തന്നെ പലചരക്കായിട്ടും പച്ചക്കറികളായിട്ടും നോമ്പ് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങി. ഇനിയിപ്പം നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കേണ്ടതാണല്ലോ. അപ്പൊ എല്ലാം മേടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഉമ്മാൻ്റെയും ചുരിദാർ തയ്ക്കാനായിട്ട് തയ്യൽ കടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും നൗറയും കൂടി പോയിട്ട് അത് തയ്ച്ചു എന്ന് നോക്കി. ഓൾമോസ്റ്റ് അതും തീർന്നത് കൊണ്ട് അങ്ങനെ അതും മേടിച്ചു. ഒരുവിധപ്പെട്ട എല്ലാ പണികളും തീർത്ത് വീട്ടിലോട്ട് പോയാലും നമുക്കും വലിയ ബുദ്ധിമുട്ടില്ല. ഇനി ഇപ്പച്ചി വന്നാൽ ഇപ്പാനും വെറുതെ നമ്മൾ നെട്ടോട്ട് ഓടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നൗറാക്കുള്ള ചെരുപ്പെടുത്തു. ഒരു മല മറിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ നവീദിന്റെ മുടി വെട്ടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയ ബുദ്ധിമുട്ടാണ്. മെയിനായിട്ടുള്ളൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഓന്റെ കാല് കണ്ടപ്പം ഉമ്മാക്ക് നല്ലൊരു രസം തോന്നിയിട്ട് ഉമ്മ ഇത്തിരി മൈലാഞ്ചി ഇട്ട് കൊടുത്ത്. അതുകൊണ്ട് ആകെ കുടുങ്ങിക്കണ്. പെൺകുട്ടികളാണ് മൈലാഞ്ചി ഇടുക, ആൺകുട്ടികൾ ഇടൂല എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് ബഹളത്തോട് ബഹളായിരുന്നു. മുടി വെട്ടിക്കാനായിട്ട് കടയിൽ കയറ്റിയപ്പം ഈ കഥ എന്തിനാ പറയണത് എന്നല്ലേ, ഷൂ ഇട്ടിട്ടായിരുന്നു എൻ്റെ കൊച്ചു വന്നിട്ടുണ്ടായിരുന്നത്. കടയിൽ കയറുമ്പോൾ ഷൂ ഊരാൻ പറഞ്ഞിട്ട് ഊരുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആകപ്പാട് ബഹളായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരുവിധം മുടിയൊക്കെ വെട്ടി അതിനെ സങ്കടം തീർക്കാനായിട്ട് കുറച്ച് മിഠായിയൊക്കെ വാങ്ങി കയ്യിൽ കൊടുത്ത് നമ്മൾ നേരെ ദാ ഒരു ഓട്ടോയും വിളിച്ച് സാധനങ്ങളൊക്കെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഞാനൊരു വീട്ടുകാരിയായി, എന്താ നോക്കി. അങ്ങനെ വീട്ടിലെത്തി സാധനങ്ങൾ ഒതുക്കി പെറുക്കി നിൽക്കുമ്പോഴായിരുന്നു അനിയത്തിന്റെ കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നു മൈലാഞ്ചി ഇട്ടരുമെന്ന് ചോദിച്ചിട്ട്. അപ്പോഴേക്കും ഞാൻ സാധനങ്ങളൊക്കെ മാറ്റി വെച്ച് ആ പണിക്ക് അങ്ങോട്ടിരുന്നു. ഒരുവിധം ഞാൻ എന്തായാലും പെരുന്നാളാവണ സമയത്ത് എൻ്റെ വീട്ടിൽ ഉമ്മാക്കും അനിയത്തിക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കും. അതൊഴിച്ചിട്ട് ഞാൻ വേറെ ആരെങ്കിലൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇട്ട് കൊടുത്ത് കാണുമ്പോൾ അവർക്കൊരു സന്തോഷം, അവരുടെ കയ്യിൽ കുത്തി വരുമ്പം എനിക്കൊരു സന്തോഷം, അത്രയ്ക്കേ ഉള്ളൂ. അങ്ങനെ ബിഗ് ബി ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ബാക്കി എല്ലാ മൈലാഞ്ചി കൊണ്ട് ഇടാൻ വയ്ക്കും, പക്ഷെ ബിഗ് ബി കൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഇടാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ വിചാരിച്ച രീതിക്ക് ഡിസൈനിങ് എത്തിക്കാൻ പറ്റില്ല ബിഗ് ബി കൊണ്ട്. എങ്കിലും എന്നെ കൊണ്ടാവുന്ന രീതിക്ക് ഒരുവിധപ്പെട്ട് ഞാൻ നാല് സൈഡിലായിട്ടും മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓക്ക്. അപ്പം തന്നെ അഞ്ച് മണി സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഓള് പോയി. ഇനിയിപ്പോൾ എന്തായാലും ഇത് അവസാനത്തെ നോമ്പല്ലേ, ഇതങ്ങ് ഒരു രസമില്ലാതാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കട്ട്ലേറ്റ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ എൻ്റെ കൈയുടെ നഖത്തിലിട്ട മൈലാഞ്ചി നോക്കണത്. ആ മൈലാഞ്ചിയുടെ കളർ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടു. നന്നായിട്ട് ചോന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കൈ കണ്ടപ്പോൾ ഒരു ക്രഷ് അടിച്ചു കൈയിനോട്. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് പിന്നെ അതിന് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് ഞാൻ വേഗം വേഗം ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചത്. കാരണം അത് മൊഞ്ചാക്കാനും മൊഞ്ച് കൂട്ടാനൊന്നും ഇപ്പൊ തൽക്കാലം നേരല്ല.
അങ്ങനെ തട്ടിക്കൂട്ടി ഒരുവിധം
ഞാൻ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത് ചിക്കൻ കൊണ്ടുവന്നതിൽ നിന്ന് കുറച്ച് നമ്മൾ എന്താ പറയുക ആ ഒരു പീസുകൾ എടുത്തിട്ട് ഞാൻ നന്നായിട്ട് വേവിച്ചിട്ട് ചതച്ചിട്ട് അതും കൂടി മിക്സ് ചെയ്ത് വേഗം വേഗം പണി തീർക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അവസാനത്തെ നോമ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് റഷ് ആയിരിക്കില്ലേ എപ്പോഴും. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് മസാല അവിടെ റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അരി മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കേണ്ടതല്ല, അപ്പം അത് കറക്റ്റ് അളന്നിട്ട് അത് ഓരോന്നിലാക്കി വെക്കാനുണ്ടായിരുന്നു. നാളത്തേക്കുള്ള ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് റെഡിയാക്കാനുണ്ട്. എൻ്റെതല്ല, അനിയൻ്റെത്, കാരണം അവനക്ക് രാവിലെ പള്ളിയിൽ പോകേണ്ടതാണല്ലോ. അപ്പം അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പം അത് എടുത്തിട്ട് നമ്മളെ പൊക്കവട മാവില്ലേ, കറക്റ്റ് അത് കുറച്ചും കൂടി ലൂസാക്കി ഉണ്ടാക്കിയിട്ട് അതിൽ മുക്കി പൊരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതെനിക്ക് ഉമ്മമ്മ പറഞ്ഞ റെസിപ്പി കേട്ടോ. അപ്പം ഇടയിൽ കൂടെ ഞാൻ അതും കൂടി റെഡി ആക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കുകയാണ്, ബാങ്ക് കൊടുക്കാനുള്ള സമയമായിരുന്നു. കഷ്ടിച്ച് ഒരു പത്ത് മിനിറ്റ് എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് പൊരിച്ച് സെറ്റാക്കി എടുക്കണം. പിന്നെ എന്തായാലും ജ്യൂസ് അടിക്കാനെന്നുള്ള നേരമൊന്നുമില്ല. ഇന്ന് പിന്നെ വൈകുന്നേരം അങ്ങനെ അത്ര വലിയ ചൂടുള്ള പോലെ ഒന്നും തോന്നിയില്ല, കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. അപ്പം ജ്യൂസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ചായ ഉണ്ടാക്കി. അങ്ങനെ കട്ടൻ ചായയും കട്ട്ലേറ്റ് പരത്തി ആക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ട് ഞാൻ ബോളാക്കിയിട്ട് ഉണ്ടാക്കിയത്. അതൊക്കെ കഴിച്ചതിന് ശേഷം ചോറാണ് ഉണ്ടാക്കിയത്. ഇന്ന് പിന്നെ നമ്മൾ കടികളൊന്നും ഉണ്ടാക്കിയില്ല. കുറേ കാലമായിട്ട് ചോറ് തിന്നാത്തതും കൊണ്ട് ചോറ് തിന്നാനൊക്കെ ഭയങ്കര കൊതി. അങ്ങനെ നമ്മൾ ചോറൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ത് ചെയ്തു, നമ്മുടെ മെയിൻ കലാപരിപാടി മെഹന്തി ഇടൽ. നൗറാക്ക് സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞു. സാധാരണ മൈലാഞ്ചി കാണുമ്പോൾ എനിക്ക് അവക്കും ഈ പഞ്ചസാരൻ്റെ ചുറ്റും ഉറുമ്പ് കൂട്ടുകൂടണ പോലെയായിരുന്നു. ഞങ്ങൾക്ക് കുറേ ഇടണം എന്നുള്ള ആഗ്രഹമൊക്കെ വരും. ഇത്തവണ ഞങ്ങൾ രണ്ടാളും കൂടി വളരെയധികം മിനിമലായിട്ട് എന്നാൽ വളരെ രസമായിട്ട് കയ്യിലിടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കൈൻ്റെ താഴെ ഭാഗത്തേക്ക് പോയില്ല, മേൽഭാഗത്ത് മാത്രമായിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. എങ്ങനെയൊക്കെ ഇരുന്നാലും ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞെത്തുമ്പോഴേക്കും സമയം ഒരുപാട് വൈകും. ഇപ്പം തന്നെ പതിനൊന്ന് മണിയോളം ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് ഇട്ട് തീർന്നപ്പം. എനിക്കാണെങ്കിൽ ഷോൾഡറും കഴുത്തും ഒക്കെ വേദനിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധപ്പെട്ട് ഞാൻ ഒക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് റൂമിൽ വന്ന് എൻ്റെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി പെരുന്നാളല്ലേ, പെരുന്നാളിന് മെയിനായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണല്ലോ കയ്യിൽ മൈലാഞ്ചി ഇടുക, അതേപോലെ തന്നെ ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കുക, നാളത്തെ പുതുപുത്തൻ ഡ്രസ്സൊക്കെ നോക്കി സന്തോഷിക്കുക എന്നൊക്കെ പറയണത്. ഞാനായിട്ട് ഇനി മൈലാഞ്ചി ഇടൽ കുറക്കണ്ടെന്ന് വെച്ച് ഞാനും രാത്രിയിൽ സിമ്പിളായിട്ട് ഇതാ രണ്ട് ഭാഗത്തും കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടും. അപ്പം ഇതൊക്കെയാണ് പെരുന്നാളിന്റെ തലേദിവസ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട്.